SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
രജിസ്ട്രേഷൻ മേഖലയെ ഒന്നാകെ തകർക്കുന്ന ടെംപ്ലേറ്റ് സിസ്റ്റം വേണ്ടെന്ന മുദ്രാവാക്യവുമായി AKDW & SA-യുടെ നേതൃത്വത്തിൽ wadakkanchery സബ് രജിസ്ട്രാർ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി.
കേരള സർക്കാർ നടപ്പിലാക്കുവാൻ ഉദ്ദേശിക്കുന്ന ടെംപ്ലേറ്റ് സിസ്റ്റം നടപ്പിൽ വന്നാൽ കേരളത്തിലെ ആധാരമെഴുത്തുകാരുടെ തൊഴിലിനെ ബാധിക്കുമെന്നതിനാൽ കേരള സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം wadakkanchery യൂണിറ്റ് wadakkanchery സബ് രജിസ്ട്രാർ ഓഫീസിന്റെ പരിസരത്ത് ധർണ സംഘടിപ്പിച്ചു. ധർണ രക്ഷാധികാരി പി ബാലസുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് സുനിൽകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി പ്രശാന്ത് പാലിശ്ശേരി, ഫിലോമിന തുടങ്ങിയവർ സംസാരിച്ചു.
ഡിജിറ്റലൈസേഷൻ രൂപത്തിലേക്ക് മാറുന്ന ഒരു ഘട്ടത്തിലെത്തിക്കുകയാണ്. അങ്ങനെ ഡിജിറ്റലൈസേഷൻ രൂപത്തിലോട്ട് മാറുമ്പോൾ കേരളത്തിലെ 1,05,500-ഓളം കുടുംബങ്ങൾ, ആധാരമെഴുത്ത് കുടുംബങ്ങൾ പട്ടിണിയിലേക്കാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ ആധാരമെഴുത്തുകാർ ഇങ്ങനെ ഒരു സമരത്തിന് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു സമരം വരുമ്പോൾ മന്ത്രി പറയണു, നിങ്ങളുടെ തൊഴിലൊന്നും ഒരിക്കലും നഷ്ടപ്പെടില്ല. LDFൻ്റെ നമ്മുടെ ഗോവിന്ദൻ മാഷും പറഞ്ഞു, ആധാരമെഴുത്തുകാരെ പട്ടിണിയിലാക്കിക്കൊണ്ടൊന്നും ഒരു നടപടിക്രമങ്ങളും കേരളത്തിൽ ഉണ്ടാവില്ല എന്ന് പറയുമ്പോഴും രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ രജിസ്ട്രേഷൻ IG അടക്കമുള്ള ആൾക്കാർ ദ്രുതഗതിയിൽ ഈ ടെംപ്ലേറ്റ് പദ്ധതി നടപ്പാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. 18 തരം ആധാരങ്ങൾ, തീറാധാരം, ഭാഗപത്രം, പരസ്പര കൈമാറ്റം, പവർ ഓഫ് അറ്റോർണി, മരണപത്രം, അങ്ങനെ വരുന്ന ദാനാധാരം, അങ്ങനെ വരുന്ന 18 തരം ആധാരങ്ങൾ ഡിജിറ്റലൈസേഷൻ ആവുമ്പോൾ കേരളത്തിലെ ഇത്രയും ആധാരമെഴുത്തുകാർ പട്ടിണിയിലാവും.
VCV news, Vadakkanchery.